നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ കേസുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ നടത്തുന്ന പ്രസ്താവനകളിൽ വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി കൂടിയായ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയ്ക്ക് അതൃപ്തിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ടി പി കേസിലെ പ്രതികളെ ന്യായീകരിക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് ശൈലജയുടെ ഉറച്ച നിലപാട്. ഇക്കാര്യം C P M general secretary Sitaram യെച്ചൂരിയെ അറിയിക്കും. ഇ പി അടക്കമുള്ള നേതാക്കളോട് വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ദേശീയ നേതൃത്വം നിർദ്ദേശിക്കണം എന്നതാകും ശൈലജയെ അനുകൂലിക്കുന്നവർ ആവശ്യപ്പെടുക. അതിശക്തമായ മത്സരം നടക്കുമ്പോൾ ചില കാര്യങ്ങളിൽ മൗനം പാലിക്കുന്നത് വിജയത്തിന് അനിവാര്യമാണെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. വടകരയിൽ എത്തിയ കെ കെ ശൈലജ കരുതലോടെയാണ് ടി പി വിഷയത്തിൽ പ്രതികരിച്ചത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വരേണ്ട വിഷയമല്ല ടി പി ചന്ദ്രശേഖരൻ കേസ് എന്ന് വിശദീകരിച്ചാണ് അതിനെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കാൻ അവർ ശ്രമിച്ചത്. സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ടി പി കേസിൽ കോടതി വിധിയാണ് പ്രധാനമെന്നും അതിനെ മാനിക്കുമെന്നും ശൈലജ പറഞ്ഞു. കോടതി വിധി അനുസരിച്ച് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, ഞങ്ങൾ കോടതി വിധിയെ മാനിക്കുന്നു, ഇതാണ് ശൈലജ പറഞ്ഞത്. എന്നാൽ ഈ വികാരമല്ല ഇ പിയുടെ വാക്കുകളിൽ. ഇ പി ആകട്ടെ kunjananthan എന്ന പ്രതിക്ക് ക്ലീൻ ചിറ്റും നൽകുന്നുണ്ട്. ഇതോടെ വിഷയം യു ഡി എഫ് വടകരയിൽ ആളിക്കത്തിക്കാനുള്ള സാധ്യതയും കൂടി. അതുകൊണ്ടാണ് ഇനിയെങ്കിലും പ്രതികളെ അനുകൂലിക്കുന്ന പ്രതികരണം തൽക്കാലത്തേക്കെങ്കിലും ആരും നടത്തരുതെന്ന നിർദ്ദേശം കേരളത്തിലെ നേതാക്കൾക്ക് നൽകണമെന്ന ആവശ്യം സി പി എം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ കെ കെ ശൈലജ വെക്കുന്നത്. വടകരയിൽ ടി പി ചന്ദ്രശേഖരന്റെ മരണശേഷം സി പി എമ്മിന് ലോക്സഭയിൽ ജയിക്കാനായില്ല. കഴിഞ്ഞ തവണ ജനകീയ പരിവേഷം ഉണ്ടായിരുന്ന പി ജയരാജൻ പോലും തോറ്റു. ഈ സാഹചര്യത്തിലാണ് ജയിക്കാൻ വേണ്ടി ശൈലജയെ വടകരയിലേക്ക് പാർട്ടി നിയോഗിച്ചത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നും ശൈലജയെ അകറ്റാനുള്ള തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്. ഇതിനൊപ്പം പ്രതിച്ഛായ തകർക്കാൻ ബോധപൂർവമായ ശ്രമം ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നതായും അവരുടെ അനുകൂലികൾ സംശയിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ടി പി കേസിൽ ഹൈക്കോടതിയുടെ വിധി വരുന്നത്. രണ്ട് സി പി എം നേതാക്കളെ പുതുതായി ഹൈക്കോടതി ശിക്ഷിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ടി പി വധത്തിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് കോൺഗ്രസും ആർ എം പിയും വീണ്ടും ശക്തമായി ആരോപിക്കുന്നു. ഇതിന് കരുത്തു പകരുന്ന പ്രസ്താവനകളാണ് ഇ പി ജയരാജൻ അടക്കമുള്ളവർ നടത്തുന്നതെന്നാണ് ശൈലജയെ അനുകൂലിക്കുന്നവരുടെ വിലയിരുത്തൽ. ടി പി കേസിൽ സി പി എം നേതാക്കളെ കുടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് ആവർത്തിച്ച് L D F convener E P Jayarajan രംഗത്ത് വരുമ്പോൾ അതിൽ ചില പ്രതിസന്ധികളും ശൈലജ അനുകൂലികൾ കാണുന്നുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്നും നിരപരാധിത്വം തെളിയിക്കാൻ നിയമ പോരാട്ടം തുടരുമെന്നുമാണ് ഇ പി പറഞ്ഞത്. സി പി എമ്മിന്റെ നിരപരാധിത്വം ജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാക്കുകളിൽ നിന്നും സി പി എം ആണ് പ്രതികൾക്കായി കേസ് നടത്തുന്നതെന്ന പൊതുവിലയിരുത്തൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇത് വടകരയിൽ കോൺഗ്രസ് പ്രചാരണായുധമാക്കിയാൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ശൈലജ അനുകൂലികളുടെ പക്ഷം. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഇതറിയിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സാഹചര്യം ധരിപ്പിക്കും. ഇതിനൊപ്പം യെച്ചൂരിയെയും.
ജയരാജൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്നതുകൊണ്ടാണിത്. പ്രത്യക്ഷത്തിൽ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന തലത്തിലാണ് ഇ പിയുടെ നിലപാട്. എന്നാൽ മറ്റു ചില വായനകളും അതിൽ സാധ്യമാണ് എന്ന സത്യം നേതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതിലാണ് ശൈലജയുടെ വിഷമം. ചിലർക്ക് സി പി എമ്മുകാരെ തൂക്കിക്കൊല്ലാത്തത് കൊണ്ട് വിഷമമുണ്ട്. നിരപരാധികളായ പാർട്ടി നേതാക്കളെ ഉൾപ്പെടുത്തുകയായിരുന്നു കോൺഗ്രസ്. kunjananthan ആരെയും ഉപദ്രവിക്കാത്ത ആളാണ്. മോഹനൻ മാഷിനെ ഉൾപ്പെടുത്തിയില്ലേ? എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാം. അത് വടകരയുള്ള റിപ്പീറ്റ് അത് വടകരയിലുള്ളവർക്കും അറിയാം എന്നിങ്ങനെയെല്ലാം ഇ പി പറയുമ്പോൾ പന്ത്രണ്ട് വർഷത്തിനു ശേഷവും ചർച്ചകൾ വീണ്ടും വടകരയിലേക്ക് തന്നെ എത്തുകയാണ്. കുഞ്ഞനന്തനെ വിചാരണ കോടതിയും ഹൈക്കോടതിയും ശിക്ഷിച്ചതാണ്. ഈ സാഹചര്യത്തിൽ ആ പ്രതിയെ അനുകൂലിക്കുന്നത് ജനങ്ങളിൽ എതിർവികാരമുണ്ടാക്കും. ഇതിനെ കോൺഗ്രസ് സമർത്ഥമായി ഉപയോഗിക്കുമെന്നതാണ് ശൈലജയുടെ നിലപാട്. കോൺഗ്രസിനായി കെ മുരളീധരനാണ് മത്സരിക്കുന്നതെന്ന് കൂടി ഓർത്തു വേണം ടി പി കേസ് ചർച്ചയാക്കാൻ എന്നാണ് ശൈലജ പക്ഷക്കാർ പറയുന്നതും. നന്ദി.